നമസ്കാരം. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവിയായി യഹിയ സിൻവറിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ഇസ്രയേലുമെത്തി. തങ്ങളുടെ അടുത്ത ലക്ഷ്യം സിൻവറാണെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു. സിൻവറിനെ കൊടും ഭീകരനെന്ന് വിശേഷിപ്പിച്ച ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഹമാസ് മേധാവിയുമായുള്ള നിയമനം സിൻവറിനെയും സംഘത്തെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണെന്നാണ് പ്രതികരിച്ചത്. ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് സിൻവർ. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവർ എന്നായിരുന്നു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരിയുടെ പരാമർശം. സിൻവറിന് ഒരേയൊരു സ്ഥാനം മാത്രമേയുള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിനും ഏഴിന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവറിനു വേണ്ടി തങ്ങൾ ഒരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചു. ഹമാസിനു വേണ്ടി യുദ്ധമുഖത്തുണ്ടായിരുന്ന നേതാവാണ് സിൻവർ. തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിലും വിദഗ്ധനാണ് ഇയാൾ. ഗസയിലെ ഭൂമിയിൽ നിന്ന് നാൽപ്പത് മുതൽ അൻപത് മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച ആറടി ഉയരവും രണ്ടരയടി വീതിയുമുള്ള ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പുചീട്ട്. ഗസ അണ്ടർഗ്രൗണ്ട് മെട്രോ എന്നാണ് ഇവയെ ഇസ്രായേൽ പരിഹസിക്കുന്നത്. നാലു മാസം വരെ കഴിയാനുള്ള മരുന്നും ഭക്ഷണവും ഓക്സിജൻ സിലിണ്ടറുകളും ബാത്റൂമും ഡൈനിങ് ഏരിയയുമൊക്കെയുള്ള ആധുനിക ഹൈടെക് തുരങ്കങ്ങളും ഇതിലുണ്ട്. ഇതിൽ ഒളിച്ചിരുന്ന എലികളെ പോലെയാണ് സിൻവറിന്റെ പ്രവർത്തനം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടറും പ്രതികരണവുമായി എത്തി. ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് യഹിയയുടെ നിയമനമെന്ന് അദ്ദേഹം ആരോപിച്ചു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ യഹിയയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ബ്യൂറോ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇസ്രായേൽ ഉന്നമിടുന്ന നേതാക്കളിൽ ഒരാളാണ് സിൻവർ. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ഈ ആക്രമണത്തിനു ശേഷം സിൻവർ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഹിനയെ പോലെ Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവരിൽ ഗാസയിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. രണ്ടായിരത്തി പതിനേഴിലാണ് യഹിയ സിൻവർ ഹമാസിന്റെ നേതാവായത്. അതിനുശേഷവും കുറെ നാളുകളായി അയാൾ ഇസ്രായേൽ നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസ് ഇനി യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നുമാണ്. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ നേതാക്കൾ വിശ്വസിച്ചും പോയി. പക്ഷേ വാസ്തവത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിമൂന്നിന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ ഇസ്രായേൽ ശരിക്കും ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇതുപോലെ ഒരു അനാസ്ഥ ഇസ്രായേൽ സൈന്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിർത്തിയിൽ സൈനികർ ഇല്ലായിരുന്നു. അവധിയുടെ ആലസ്യത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. അയൺ ഡോം പോലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ല. ഈ തികഞ്ഞ അനാസ്ഥയ്ക്ക് കാരണം ഇനി ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന അമിതമായ ആത്മവിശ്വാസമായിരുന്നു. ഇത് കൊടുത്തതാവട്ടെ യഹിയ സിൻവർ ആയിരുന്നു.
ഹമാസിൽ തന്നെയുള്ള പലരെയും ചാരന്മാരാണെന്ന് സിൻവർ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അവർ കൊടുത്ത ഫീഡ്ബാക്കാണ് ഇനി ഹമാസ് ആക്രമണം ഉണ്ടാവില്ല എന്നത്. പക്ഷേ അത് സിൻവറിന്റെ കെണിയായിരുന്നെന്ന് മൊസാദിന് പോലും മനസ്സിലായില്ല. നന്ദി.